രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം നല്ലൊരു green tea കുടിച്ച് ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്താലോ? എന്താണ് ഗ്രീൻ ടീയുടെ ഗുണങ്ങൾ എന്ന് നോക്കാം. പതിവായി green tea ഉപയോഗിക്കുന്നത് ബ്രെയിൻ ഫംഗ്ഷനെ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നു. ഗ്രീൻ ടീയിൽ കഫീൻ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ കോഫിയുമായി കമ്പയർ ചെയ്യുമ്പോൾ കോഫിയിൽ ഉള്ളതിനേക്കാൾ കഫീൻ കുറവുമാണ്. ഇത് നമ്മുടെ മെമ്മറി ബൂസ്റ്റ് ചെയ്യാനും അതുപോലെ ഫോക്കസ്, അലേർട്ട്നെസ് എന്നിവ ഇംപ്രൂവ് ചെയ്യാനും സഹായിക്കുന്നു. ഗ്രീൻ ടീയിൽ അടങ്ങിയിരിക്കുന്ന എൽ തിയാനിൻ കഫീനുമായി കോമ്പിൻ ചെയ്ത് ബ്രെയിൻ ഫംഗ്ഷനെ ഇംപ്രൂവ് ചെയ്യാനും സഹായിക്കുന്നു. ഗ്രീൻ tea പതിവായി കുടിക്കുന്നത് ബാഡ് കൊളസ്ട്രോൾ കുറക്കുവാനും ട്രൈഗ്ലിസറൈഡ് കുറക്കുവാനും സഹായിക്കുന്നു. ഗ്രീൻ tea പതിവായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ബ്ലഡ് ഫ്ലോ ഇംപ്രൂവ് ചെയ്യുകയും നമ്മുടെ ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാനും സഹായിക്കുന്നു. ഗ്രീൻ ടീയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റായ കാറ്റച്ചിൻസ് ബ്ലഡ് വെസൽസിലുണ്ടാകുന്ന ഡാമേജിനെ പ്രിവെന്റ് ചെയ്യുകയും അതുപോലെ green tea പതിവായിട്ട് ഉപയോഗിക്കുന്നത് ഫാറ്റ് ബേൺ ചെയ്യാനും വെയിറ്റ് ലോസിനും സഹായകരമാകുന്നു. ഇമ്മ്യൂണിറ്റി ഫംഗ്ഷൻ ഇംപ്രൂവ് ചെയ്യാനും green tea നമ്മളെ സഹായിക്കുന്നു. ഗ്രീൻ ടീയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി മൈക്രോബിയൽ പ്രോപ്പർട്ടി നമ്മുടെ ശരീരത്തിലെ ബാക്ടീരിയക്കും വൈറസിനുമെതിരെ പോരാടുന്നു. ചില പഠനങ്ങൾ പറയുന്നത് green tea പതിവായിട്ട് ഉപയോഗിക്കുന്നത് ക്യാൻസറിന്റെ റിസ്ക് കുറക്കുമെന്നാണ്. Prostate cancer, breast cancer, colorectal cancer എന്നിവയൊക്കെ അതിൽ ഉൾപ്പെടുന്നു. എന്നാൽ ഇതിന് കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണ്. ഡെന്റൽ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി green tea നല്ലൊരു ഓപ്ഷനാണ്. ഗ്രീൻ ടീയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി മൈക്രോബിയൽ പ്രോപ്പർട്ടി ബാക്ടീരിയ വൈറസിനെ നശിപ്പിക്കുന്ന വഴി ത്രോട്ടിലുണ്ടാകുന്ന ഇൻഫെക്ഷൻ ഇൻഹിബിറ്റ് ചെയ്യുകയും അതുപോലെ പല്ലിന് ക്യാവിറ്റി വരാതെ തടയുകയും നല്ല ഫ്രഷ് ബ്രീത്ത് കിട്ടുവാനും കാരണമാകും. ചില സ്റ്റഡീസ് പറയുന്നത് green tea പതിവായി ഉപയോഗിക്കുന്നത് ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യാനും സഹായിക്കുന്നു എന്ന് കരുതി green tea അധികം കുടിക്കാൻ പാടില്ല. രണ്ട് മുതൽ മൂന്ന് കപ്പ് വരെ ജനറലി സേഫ് ആണ്. ഗ്രീൻ tea ആർക്കൊക്കെ പറ്റില്ല എന്നതിനെക്കുറിച്ച് അടുത്തൊരു വീഡിയോ കാണാം. Thank you.